അങ്കണവാടികളിൽ ബിരിയാണി വിളമ്പുമെന്ന് കുഞ്ഞുങ്ങളെ പറഞ്ഞു പറ്റിച്ച ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജിനെതിരെ വൻ പ്രതിഷേധം. മന്ത്രിയുടെ വാക്കുകേട്ട് കുട്ടികൾ സ്വപ്നം കണ്ടെങ്കിലും ബിരിയാണി പാത്രത്തിൽ പോയിട്ട് മെനുവിൽ പോലും എത്തിയിട്ടില്ല. ചൊവ്വാഴ്ച മുട്ട ബിരിയാണി, ശനിയാഴ്ച വെജ് പുലാവ് എന്നിവയൊക്കെയായിരുന്നു മന്ത്രി കുഞ്ഞുങ്ങൾക്ക് നൽകിയ വാഗ്ദാനം. എന്നാലും മന്ത്രി ആന്റി പറ്റിച്ചല്ലോ എന്നാണ് ഇപ്പോൾ അങ്കണവാടിയിലെ കുട്ടികൾ പറയുന്നത്. ജൂൺ 3-ന് പത്തനംതിട്ടയിൽ നടന്ന അങ്കണവാടി പ്രവേശനോത്സവത്തിലാണ് മന്ത്രി വീണ ജോർജ് ബിരിയാണി പ്രഖ്യാപനം നടത്തിയത്.
ഒരു അങ്കണവാടിയിലെ ഒരു കുഞ്ഞ് ശംഖു, അവന്റെ ഒരു വീഡിയോ വളരെ വൈറലായിരുന്നു. അവന് ബിർണാണിയും കോഴിക്കാലും വേണമെന്നാണ്, കോഴി ചിക്കൻ ഫ്രൈയും വേണമെന്നാണ് ആ മോൻ ആവശ്യപ്പെട്ടത്. ഭയങ്കര വൈറലായിരുന്നു. അതിന് ശേഷം അവന്റെ അങ്കണവാടി തന്നെ ആ മോന് കൊടുത്തു. ഒരുപാട് അങ്കണവാടികളിൽ കുഞ്ഞുങ്ങൾക്ക് ഇത് കൊടുക്കുകയുണ്ടായി. അപ്പൊ അവൻ അമ്മയോട് പറഞ്ഞു, എനിക്ക് ഉപ്പുമാവ് വേണ്ട, എനിക്ക് ഉപ്പുമാവിന് പകരം എനിക്ക് ബിർണാണി തന്നാൽ മതി എന്ന് ശംഖു പറഞ്ഞു. അപ്പൊ നമ്മൾ ആലോചിച്ചു ഇത് എങ്ങനെയാ ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ നമ്മൾ മുട്ട കൊടുക്കുന്നുണ്ട് അങ്കണവാടികൾ. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ച 2 ദിവസം മുട്ടയായിരുന്നു, അത് നമ്മളിപ്പോ 3 ദിവസം മുട്ടയാക്കി. അതുകൊണ്ട് ഈ മുട്ട ഉപയോഗിച്ചിട്ടുള്ള ഒരു മുട്ട ബിരിയാണി നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇതിന്റെ റീൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രവേശനോത്സവ ദിവസം രക്ഷിതാക്കളുടെ ഉൾപ്പെടെ സഹകരണത്തോടെ അങ്കണവാടികളിൽ ബിരിയാണി വെച്ച് നൽകിയെങ്കിലും പിന്നീട് കുട്ടികൾക്ക് ബിരിയാണി നൽകാനായില്ല. പുതുക്കിയ മെനുവോ ഓർഡറോ ബിരിയാണി അരിയോ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട മറ്റ് സാധനങ്ങളോ ഇതുവരെ എത്തിയിട്ടുമില്ല. പിന്നെ എങ്ങനെ കുട്ടികൾക്ക് ബിരിയാണി വെച്ച് നൽകുമെന്നാണ് അങ്കണവാടി ജീവനക്കാർ ചോദിക്കുന്നത്. റേഷൻ അരി കൊണ്ട് ബിരിയാണി നൽകാനാണ് അന്ന് പറഞ്ഞത്. ബിരിയാണിയുടെ ഒരു രുചി അറിയാവുന്നതിനാൽ അങ്ങനെ ബിരിയാണി വെച്ച് നൽകിയാൽ കുട്ടികൾ കഴിക്കില്ലെന്നും അധ്യാപകർ പറയുന്നു. അരി പുഴുങ്ങിയാൽ മാത്രം ബിരിയാണി ആവില്ല, അതിൽ ചേർക്കാനുള്ള മറ്റ് ചേരുവകൾ വാങ്ങാൻ ഫണ്ട് എവിടെയെന്നും ജീവനക്കാർ ചോദിക്കുന്നു. ഒരു കുട്ടിക്ക് ഒരു ദിവസം ഭക്ഷണം തയ്യാറാക്കാൻ നിലവിൽ നൽകുന്നത് 5 രൂപയാണ്. തേങ്ങ, പച്ചക്കറി, വെളിച്ചെണ്ണ തുടങ്ങി സകലതിനും തീവിലയുള്ള കാലത്ത് ഈ പണം തികയുന്നില്ലെന്നും ജീവനക്കാർ പറയുന്നു. 4 കുട്ടികളുള്ള അങ്കണവാടിയിൽ സാമ്പാറും ഉപ്പേരിയും ഉൾപ്പെടെ 3 നേരത്തെ ഭക്ഷണം 20 രൂപയ്ക്ക് തയ്യാറാക്കാനാകുമോ എന്നും അങ്കണവാടി ജീവനക്കാർ ചോദിക്കുന്നു. 3 മാസം കൂടുമ്പോഴാണ് തുക പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുക. ബാക്കി അധിക ബാധ്യത ജീവനക്കാർ സഹിച്ചാണ് കുഞ്ഞുങ്ങൾക്ക് നല്ല ഭക്ഷണം നൽകുന്നത്. 12,000 13,000 രൂപ ഓണറേറിയമുള്ള അധ്യാപകർക്കും 8,500 9,000 രൂപ വരുമാനമുള്ള ഹെൽപ്പർമാർക്കും വരുമാനം ഇതിലേക്ക് കൂടി മാറ്റിവെക്കേണ്ട അവസ്ഥയാണെന്നും ജീവനക്കാർ പറയുന്നു. ഓരോ ജില്ലകളിൽ നിന്നും ഉദ്യോഗസ്ഥരെയും മറ്റും വിളിച്ചു ചേർത്ത് പുതിയ മെനു പ്രകാരമുള്ള വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനുള്ള സംസ്ഥാനതല പരിശീലനവും ആരംഭിച്ചു. എന്നാൽ ഇതിനുള്ള സാധനങ്ങളും ഫണ്ടും എങ്ങനെ ലഭിക്കുമെന്ന അങ്കണവാടി ജീവനക്കാരുടെ ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം കിട്ടിയില്ല.
തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്ലാൻ ഫണ്ട് വഴിയാണ് അങ്കണവാടി ഭക്ഷണങ്ങൾക്ക് തുക മാറ്റിവെക്കുന്നത്. സാമ്പത്തിക ഞെരുക്കമുള്ള പല തദ്ദേശ സ്ഥാപനങ്ങളും നിലവിൽ ഇതിന് ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. വന്ന് വന്ന് ഈ സർക്കാർ ഫുൾ പറ്റിപ്പായി മാറിയിരിക്കുകയാണ്. കായിക മന്ത്രി പറഞ്ഞു മെസ്സിയെ കൊണ്ടുവരുമെന്ന്, എന്നാൽ അത് നടക്കത്തില്ല. വീണ ജോർജ് പറഞ്ഞു പിള്ളേർക്ക് ബിരിയാണി കൊടുക്കുമെന്ന്, അതും ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. ഇങ്ങനെ വാഗ്ദാനങ്ങൾ ആവോളം നൽകുക, പാലിക്കാതിരിക്കുക, ഇതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ.